ബിഗ് ബോസ് സീസൺ സെവന്റെ ഗ്രാൻഡ് ഫിനാലയ്ക്ക് ഇനിയും മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ അനീഷിനിതാ കട്ട സപ്പോർട്ടുമായിട്ട് ഒരാൾ വന്നിട്ടുണ്ട്. അതാരാണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ തൊപ്പിയാണ്. പക്ഷെ അനീഷിന് സപ്പോർട്ടൊക്കെ തൊപ്പി ചെയ്തോട്ടെ, പ്രശ്നമൊന്നുമില്ല. അനീഷ് ഒരു നല്ല കണ്ടസ്റ്റന്റ് തന്നെയാണ്, നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും. അതൊക്കെ അവരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷേ അതിനെ നമ്മുടെ അനുമോള് കപ്പെടുക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം ആഗ്രഹിക്കുന്നത്. അതിന് കാരണമുണ്ട്. അതായത് ഈ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിന് മുന്നേ വരെയും എല്ലാവരും ആഗ്രഹിച്ചിരുന്നത് അനീഷ് കപ്പെടുക്കണമെന്ന് തന്നെയായിരുന്നു. പക്ഷേ അനീഷിൻ്റെ ഒരു ചില ചീപ്പ് സ്ട്രാറ്റജി കൊണ്ട് അത് അവിടെ ജനങ്ങളുടെ സപ്പോർട്ട് കുറയുകയും അതിൻ്റെ ഫലമായിട്ട് വോട്ടിൽ ഒരുപാട് വ്യത്യാസം വരികയും ചെയ്തിട്ടുണ്ട്. ഇനി അനുമോളുടെ കേസ് എടുത്തു കഴിഞ്ഞാൽ അനുമോളിന് അനുമോള് അനുമോളുടെ ഭാഗത്ത് കുറ്റങ്ങളും തെറ്റുകളും ശരികളും എല്ലാം ഉള്ളപ്പോഴും ഒരു റിയൽ ഫേസ് ആയിട്ടാണ് അനുമോളെ ജനങ്ങൾ കാണാൻ പറ്റുന്നത്. കാരണം അവൾ ഒരു ജെനുവിൻ പേഴ്സൺ കൂടിയാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു, അല്ലേ? അതിനകത്ത് അവൾക്ക് ഒരുപാട് കഷ്ടപ്പാടുകളും അതായത് ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെയെല്ലാം ഫേസ് ചെയ്ത് വളരെ നല്ല രീതിയിൽ ഓവർകം ചെയ്തെത്തിയ ഒരു കണ്ടസ്റ്റന്റ് ആരാണ് എന്ന് ചോദിച്ചാൽ അത് നമുക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അനുമോൾ. അനീഷിന് അത്രയും പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമേ ആൻസർ ഉള്ളൂ. പിന്നെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നത് നെവിനാണ്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനീഷിനെ കാട്ടിലും ഒരു പിടി മുകളിൽ നെവിന് കൊടുക്കണം. നെവിന് തന്നെയാണ് പ്രാധാന്യം. കാരണം അനുമോളും ഏകദേശം നെവിനും ഒക്കെ കപ്പടിക്കേണ്ട ആൾക്കാർ തന്നെയാണ്. നെവിൻ്റെ പെർഫോമൻസ് വളരെ ഉഗ്രനായിരുന്നു. നെവിൻ നെവിൻ ഒരു എന്റർടൈനർ കൂടിയാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല മനുഷ്യ വ്യക്തി, ഒരു നല്ല മനുഷ്യൻ്റെ ഒരു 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 ഹ്യൂമൻ ബീയിങ് എങ്ങനെയായിരിക്കണം അത് നെവിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളത് വളരെ വളരെ സത്യമാണ്. അതിൻ്റെ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനുമോൾക്ക് വലിയൊരു പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴേക്കും തീർച്ചയായിട്ടും നെവിൻ വളരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നെവിൻ പറഞ്ഞു, ഞാൻ നിന്നെ വിശ്വസിച്ചു, ഇവിടെയുള്ള എല്ലാവരും നിന്നെ വിശ്വസിക്കും. നെവിൻ്റെ ആ വാക്കുകൾ കേരള ജനത ഒന്നാകെ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം അനീഷിനെ ആ പ്രദേശത്ത് പോലും കാണാൻ പറ്റിയില്ല. It's a part of game ആയിരിക്കാം. പക്ഷേ എങ്കിൽ കൂടി തന്നെ ഒരാൾ അവിടെ കരഞ്ഞ് നിലവിളിക്കുന്ന അവസ്ഥയിൽ ഏ എന്തെങ്കിലും ഒരു സപ്പോർട്ടുമായിട്ട് അനീഷിനെ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. അനീഷിൻ്റെ ലവ് സ്ട്രാറ്റജി എടുത്ത സമയത്ത് ഈ അനുമോൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ തന്നെ റീ എൻട്രി നടത്തിയവരും വന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് പോയപ്പോഴും ആ ഏറ്റവും കൂടുതൽ പ്രശ്നം ഇവരെക്കാട്ടിലൊക്കെ വിഷം വിഷം ചൊരിഞ്ഞിട്ട് പോയ വ്യക്തി ആദിലയായിരുന്നു, അല്ലേ? അപ്പോൾ ആദിലയുടെ കയ്യിൽ നിന്നും നൂറയുടെ കയ്യിൽ നിന്നും ഏറ്റ ആ ഒരു വല്ലാത്ത ഒരു വിഷമഘട്ടമുണ്ടല്ലോ, അത് താങ്ങാൻ പറ്റാത്തതായിരുന്നു. മലയാളികൾക്ക് എല്ലാവർക്കും താങ്ങാൻ പറ്റാത്തതായിരുന്നു. അനീഷിനിപ്പോൾ തൊപ്പി സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അനുമോളെ സംബന്ധിച്ചിടത്തോളം അനുമോൾക്കും നെവിനുമൊക്കെ ലോകത്തിലെ എല്ലാ മലയാളികളുടെയും മറ്റ് ജനസമൂഹങ്ങളുടെയും മറ്റു യൂണിവേഴ്സിലുള്ള ആൾക്കാരുടെ പോലും സപ്പോർട്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ ഈ ബിഗ് ബോസ് സീസൺ സെവനിൽ ഒരുപാട് ഇപ്പൊ ആര്യനാന്ന് പറഞ്ഞാലും പിന്നെ ജിസലാന്ന് പറഞ്ഞാലും അവരൊക്കെ അതർ സ്റ്റേറ്റ്സിൽ നിന്ന് വന്നവരായിരുന്നല്ലോ. അപ്പം അവർക്കും ആര്യനൊക്കെ നല്ല കണ്ടസ്റ്റന്റ് ആണ്. ആര്യനൊക്കെ ശരിക്കും ശരിക്കും പറഞ്ഞാൽ ആര്യന്റെ ഒരു എന്തോ ഒരു ചെറിയ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് ആര്യൻ ടോപ്പ് ഫൈവിൽ വരാതിരുന്നത്. ആര്യൻ വരേണ്ടത് തൻ ഈ ആദിലയും നൂറയൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ഇവരൊക്കെയായിരുന്നു വരേണ്ടിയിരുന്നത്. ആര്യനൊക്കെ കറക്റ്റായിട്ട് ഇപ്പൊ ടോപ്പ് ഫൈവിൽ എത്തി നിൽക്കേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണെന്ന് നമുക്ക് സംശയമില്ലാതെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ ഏറ്റവും നല്ല എന്റർടൈനർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമുക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് നെവിനാണ്. നെവിന് ഒരു ഇതിന്റെ പേരിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക, ഒരു അവാർഡോ അല്ലെങ്കിൽ ഒരു എന്റർടൈനറിന്റെ പേരിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് സമ്മാനം കൊടുക്കേണ്ടതാണെന്ന് എന്റെ ഒരു റിക്വസ്റ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബെസ്റ്റ് പെർഫോമർ ബെസ്റ്റ് പെർഫോമർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സംശയമില്ലാതെ പറയേണ്ടിയിരിക്കും, അത് ആര്യനൊക്കെ തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഷാനവാസും, ഷാനവാസ് ആദിലയും നൂറയൊക്കെ ഷാനവാസിനോട് ചെയ്ത വെറും വൃത്തികെട്ട ഒരു ആ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ അതും മലയാളികൾക്ക് സഹിക്കാൻ പറ്റാത്തതാണ്. ഷാനവാസും ഒരു നല്ല പ്ലെയർ തന്നെയാണ്. അങ്ങനെ ഇപ്പോഴത്തെ ഈ അഞ്ചു പേരിൽ നമുക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ, ആരാണ് കപ്പെടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു പൊടിക്ക് തന്നെ അനുമോളാന്ന് പറയേണ്ടി വരും. കാരണം അനുമോൾ കടന്നു വന്ന വഴികൾ ഹാർഡ് തന്നെയായിരുന്നു. കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെ അനുമോൾ കടന്നു കയറി. അതുകൊണ്ട് മാത്രം അനുമോൾ തീർച്ചയായിട്ടും കപ്പടിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇനി തൊപ്പി വന്ന് അനു അനു അനീഷിനെ സപ്പോർട്ട് ചെയ്തോട്ടെ, അത് തൊപ്പിയുടെ ഇഷ്ടമാണല്ലോ. ഓ ആരാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു അത് അവനവന്റെ പേഴ്സണൽ ചോയ്സ് ആണ്, നമുക്കാരെയും കുറ്റപ്പെടുത്താൻ പറ്റത്തില്ല. പക്ഷേ എങ്കിലും നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ സീസണിൽ ബിഗ് ബോസ് വിന്നറായി മാറേണ്ടത് നമുക്ക് ഒരു സംശയമില്ലാതെ പറയേണ്ടി വരും, അത് അനുമോൾ മാത്രമാണ്.